കിട്ടിയാൽ ഓക്കെ ആയിരിക്കും
ഞാൻ ജനിച്ച അന്ന് തന്നെ ആത്മഹത്യ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ ഒരു മകനെ കിട്ടിയാൽ
ഏ, കേട്ടില്ല മരണമാസം ഏപ്രിൽ പത്തിന് ഇറങ്ങുകയാണ് എല്ലാവരും പോയി കാണണം ഇപ്പൊ ഓക്കെ
നിങ്ങൾ തമ്മിൽ സ്ക്രീനിൽ ഭയങ്കര കെമിസ്ട്രി ആയിരുന്നല്ലോ
ആ
അതെ അതെ കെമിസ്ട്രി
അപ്പൊ അത് നേരിട്ടും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഭയങ്കര കൂട്ടാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നല്ല നമ്മളെ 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 കൂട്ടൊന്നും യഥാർത്ഥത്തിൽ പറയാൻ പറ്റില്ല
ഞാൻ പല സംശയ ഘട്ടത്തിലും പറയാൻ പറ്റില്ല. ഞാൻ എനിക്ക് പല കൺഫ്യൂഷൻ ഉള്ള ഘട്ടത്തിലും ഞാൻ വിളിക്കും രാത്രിയിലൊക്കെ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യേണ്ടത്, അപ്പൊ പറഞ്ഞു തരാറുണ്ട്
അതെ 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 കാരണം അത് അത് മനസ്സിലായില്ലേ? രാത്രി വിളിക്കുന്നതിനാണ് എത്ര വഴിക്ക് ഇറങ്ങാൻ പറ്റും അതുപോലെ പിന്നെ അറിയില്ല.
വിഷമെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വെറും വിഷം ഇങ്ങനെ ഒരുത്ത ഇല്ലെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അല്ല ഏഹ് എന്താ പറയാ ഏഹ് അസീസ് ഖാൻ വളരെ വ്യത്യസ്തമായ ഒരു വേഷത്തിലാണല്ലോ വാഴയിൽ കണ്ടത്. മാത്രമല്ല ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം പറയാൻ പറ്റില്ല. അപ്പോ ഈ വാഴ ടൂനകത്ത് എങ്ങനെയാണ്?
ഇല്ല, ആ ഗംഭീര പ്രകടനം കൊണ്ട് ഇല്ല.
അല്ല ആ
അയ്യോ, ഞങ്ങൾ വാഴ ഞങ്ങൾ പൂജയ്ക്കൊന്നും പറഞ്ഞ് വാഴട്ടൂലില്ല. നമ്മ- ഇത് ഇവര് ഇവര് മിക്കവാറും കാരണം മക്കള് കാണാൻ സാധ്യതയുണ്ട്.
ആ ആ
കാരണം ഇപ്പൊ പുതിയ അച്ഛന്മാരാ.
ആ ഉം.
അപ്പൊ ഇനി വീണ്ടും ഈ അഞ്ച് അച്ഛന്മാരെ കൊണ്ട് ഇടുമ്പോൾ തരുമ്പോൾ വിപിൻ പറഞ്ഞു കാരണം അത് തന്നെ ഒരു അരമണിക്കൂർ പോകും, പടം നാല് മണിക്കൂർ ആക്കേണ്ടി വരും.
അതെ അതെ ആ, അതെ ആ, ഇപ്പോ അസീസ് ഖാന്റെ ഒരു ഗം- അല്ല അല്ല ഇച്ച് പറയട്ടെ.
അപ്പൊ ഇല്ല, അത് വേറൊരു പാറ്റേൺ ആണ്. അസീസ് ഖാൻ ഇവനെ കുറിച്ച് ചോദിക്കുന്നു
ആ, അതെ അപ്പൊ എന്താ പറയാ നമ്മള് കുറെ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. ഇപ്പൊ കോമഡിയിൽ വന്നാലും ഇപ്പൊ സിനിമയ്ക്ക് വരുമ്പോ അദ്ദേഹം ഗംഭീരമായിട്ടുള്ളൊരു ഏഹ്, പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ഇപ്പൊ ഒരു പുതിയ ആളാണ് ഇൻഡസ്ട്രിക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ കൂടെ ആ വേ- അം- മകന്റെ വേഷം ചെയ്തപ്പോ അല്ല കോമഡി നമ്മൾ പറയുമെങ്കിലും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, പ്രോസസ്സാണ് നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ. അപ്പൊ എങ്ങനെയായിരുന്നു ആ വാഴ ഫസ്റ്റില് അദ്ദേഹം?
ആദ്യം നമ്മള് അസീസിക്കയുടെ ഒക്കെ പണ്ട് സ്കിറ്റ് ടി വി കണ്ടിട്ടുള്ള ആളാണ് ഞാൻ ഞാൻ പണ്ട് പത്തിലും അവിടെ പഠിച്ചോണ്ടിരിക്കുമ്പോൾ അന്ന് കോമഡി സ്റ്റാർസിനകത്തും ഇതിനകത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ ആ
അന്ന് ആ സ്കിറ്റ് ഞങ്ങൾ എഴുതിയിട്ട് സ്കൂളിൽ കളിച്ചിട്ടുണ്ട്.
ഓ ഓ ആ
ഏ അപ്പം അന്ന് അന്നത്തെ ടി വിയിലുള്ള റീലും ഇന്ന് ഓൺലൈനിലുള്ള റീലും, അത് രണ്ട് മിമിക്രിയും ഇപ്പോൾ ഉള്ള റീലും തമ്മിലുള്ളൊരു കൊളാബ്രിക്കേഷൻ എന്നാണ് വിപിൻ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് വാഴ ഫസ്റ്റ് അങ്ങനെ ആയിരുന്നു.
അതെ അതെ അതെ
ഇപ്പൊ ജോമോനാണെങ്കിലും ഞാനും സാഫൊക്കെ ആണെങ്കിൽ റീൽ ചെയ്ത് വന്നവര്, ഇത് മിമിക്രി ആർട്ടിസ്റ്റ് സ്റ്റേജ് ഷോകൾ നടത്തി വന്നവരും, അങ്ങനെ രണ്ട് രണ്ട് ഇതിലുള്ള ആൾക്കാരുടെ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു വാഴ അപ്പം ഈ പ- ഇതിനകത്ത്
അതെ അതെ പക്ഷേ ആസ് എ ആക്ടർ എന്ന് പറയുമ്പോ ആ, ഇദ്ദേഹത്തിന്റെ ഒരു വലിയൊരു റേഞ്ച് അവിടെ നിൽക്കുന്നത് ഉണ്ട് ഉണ്ട് നിൽക്കുന്നത് അപ്പൊ ഒരു മക
അയ്യോ ഭയങ്കര അടിപൊളിയല്ലേ അസീസ് ഖാൻ വെച്ചാൽ അത്ര ഓഡിയൻസിനെ പൊക്കി പറയട്ടെ പൊക്കി പറയട്ടെ അസീസ് ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അസീസ് ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഓഡിയൻസിൽ അത്രയും വലിയ സ്റ്റേജ് ഷോകൾ
വേണ്ട
ആ ആ
നടത്തിയിട്ടുള്ള ഒക്കെ ആൾക്കാരാണ്. നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീൽസ് ഒന്നും ചെറിയൊരു പരിപാടികളിലായിട്ടാണല്ലോ നിൽക്കുന്നത് പിന്നെ ഇപ്പോൾ പെർഫോമൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പറഞ്ഞു തരും, എടാ ഇതിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും അങ്ങനെയൊക്കെയുള്ള കുറേ ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്.
ആ ആ ഓക്കെ ശരിക്കും ഒരു അച്ഛനും മോ ശരി ആ, അതെന്താണ് ആ,
ഇവരും തരാറുണ്ട്. അത് നമ്മൾ പിന്നെ കേൾക്കണ്ടേ
ഞാൻ പറഞ്ഞ ചേട്ടാ നന്നായിട്ട് അഭിനയിക്കും ഇത്
ആ.
ഇതും തരാറുണ്ട് സത്യം, അതും തരാറുണ്ട്.
എന്തോ എത്ര നേരം എത്ര ഷോർട്ടായി.
അല്ല, ശരിക്കും അച്ഛനും മകനും പോലെ തന്നെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത് കറക്റ്റ് ആയിട്ട് വർക്ക് വർക്ക് ആയിട്ടുണ്ട് അപ്പൊ ആ ആ ആ
അല്ല ഞങ്ങൾ ലൊക്കേഷനിലായിരുന്നാലും അങ്ങനെ ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും ഒരു ബോണ്ടായിരിക്കും, ഒരു സം- സംസാരം, ഭയങ്കര സംസാരവും കളിയും ചിരി.
ഞാൻ പപ്പ
പക്ഷേ ഇവിടെ ഈ ലൊക്കേ നമ്മൾ വാഴ ലൊക്കേഷനിൽ നമ്മൾ അച്ഛൻ മക്കൾ അല്ലേ
ആ ആ
ഞാൻ.
നമ്മളെ പരസ്പരം അങ്ങോട്ടൊന്നും വലിയ സംസാരമല്ല ആ മോർണിംഗ് അത്രേ ഉള്ളൂ അല്ലാതെ.
ആ. പക്ഷെ ഈ.